കോതമംഗലം നെല്ലിക്കുഴിയിൽ മോഷണം. അടച്ചിട്ടിരുന്ന വീട്ടിൽ നിന്ന് കവർന്നത് എട്ട് പവനോളം സ്വർണവും ലാപ്ടോപ്പും. കോതമംഗലം പോലീസും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Nellikuzhi panchayat ഓഫീസിന് സമീപം താമസിക്കുന്ന വേങ്ങത്താനം ഈസയുടെ വീട്ടിൽ നിന്നാണ് സ്വർണവും ലാപ്ടോപ്പും മോഷണം പോയത്. താഴെ കടമുറികളുള്ള ഇരുനില വീടിന്റെ മുകളിലാണ് ഈസയും കുടുംബവും താമസിക്കുന്നത്. പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. ഈ സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ നിലയിലെ ഗ്രില്ല് വെച്ച ജനാല വഴിയാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഗ്രില്ല് പുറത്തുനിന്ന് കൊളുത്ത് മാറ്റാവുന്ന രീതിയിലാണുള്ളത്. ഗ്രില്ലിന്റെ കൊളുത്തിട്ടിരുന്നെങ്കിലും ആർക്ക് വേണമെങ്കിലും നിഷ്പ്രയാസം പുറത്തുനിന്ന് കൊളുത്ത് മാറ്റി ഹാളിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നതാണ് തിരിച്ചടിയായത്.
ഇത് സംഭവിച്ചിരിക്കുന്നത് പതിനൊന്നിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ്. ഞങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു ആറ് പവൻ വരുന്ന മാലയും ലോക്കറ്റും ഒരു ചെറിയ കൈച്ചെയിനും അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളാണ്, കമ്മലും കൂടിയൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് ഏകദേശം ഏ- എട്ട് പവന്റെ ചോടയുണ്ട്. ഇത് നഷ്ടപ്പെട്ട സമയമെന്ന് പറഞ്ഞാൽ അന്നേരം ഞങ്ങളിവിടെ ഉണ്ടായില്ല. ഞാനിവിടെ വന്ന് അകത്ത് കയറുമ്പോൾ, കുടുംബം അകത്ത് വന്ന് നോക്കിയതിന് ശേഷമാണ് മനസ്സിലായത് ഇങ്ങനെ സംഭവം നടന്നിരിക്കുന്നത്. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ, പോലീസിനോടാണെങ്കിൽ.
ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് മുറിയിലെ അലമാരയിലാണ് സ്വർണം സൂക്ഷിച്ചിരുന്നത്. താക്കോൽ അലമാരയിൽ തന്നെ കിടന്നതുകൊണ്ട് മോഷ്ടാവിനെല്ലാം എളുപ്പമായി. മറ്റൊരു മുറിയിലുണ്ടായിരുന്ന ലാപ്ടോപ്പും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കോതമംഗലം പോലീസും വിരലടയാള വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷണം പോയ വസ്തുക്കൾ എത്രയും വേഗം കണ്ടെത്തി തരണമെന്നാണ് ഇസയും കുടുംബവും ആവശ്യപ്പെടുന്നത്. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.